Welcome to yashodhaeduplatform. Kerala Water അതോറിറ്റിയുടെ ലബോറട്ടറി അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ പ്രിപ്പറേഷനാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫിസിക്സിലെ തെർമൽ പ്രോപ്പർട്ടീസ് ഓഫ് മാറ്റർ ആണ്. ഒരു ചെറിയൊരു ചാപ്റ്ററാണ്, പെട്ടെന്ന് കഴിയും. അപ്പോൾ നമ്മുടെ ഒരു റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം അൻപത് പേരുടെ ഫസ്റ്റ് ബാച്ചായിരുന്നു ലോഞ്ച് ചെയ്തത്. അത് admission ഫുള്ളായി, അവരിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി എക്സാം ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽ തരും, പിന്നെ എം സി ക്യൂസ് ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. എക്സാം വരെ ഉണ്ടായിരിക്കും, എക്സാം വരെ ആയിരിക്കും നമ്മുടെ കോഴ്സ് വരുന്നത്. One time payment three ninety nine റുപ്പീസാണ്. ഡീറ്റെയിൽസ് അറിയാനായിട്ട് യശോദ എജു പ്ലാറ്റ്ഫോം എന്ന ടെലഗ്രാം ഗ്രൂപ്പിൽ, ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചാപ്റ്ററിലോട്ട് പോകാം, തെർമൽ പ്രോപ്പർട്ടീസ് ഓഫ് മാറ്റർ. ഈ ചാപ്റ്ററിൽ നമുക്ക് നോക്കാനുള്ളത് ആദ്യം തന്നെ രണ്ട് എപ്പോഴും കൺഫ്യൂഷനായിട്ട് വരുന്ന രണ്ട് ടേമുകളാണ്. ഒന്ന് ടെമ്പറേച്ചറും അടുത്തത് ഹീറ്റും. ഓക്കെ, ടെമ്പറേച്ചറും ഹീറ്റും. ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എന്താണ്? Degree of hotness or coldness of a body. ഒരു ബോഡീൻ്റെ തണുപ്പ് അല്ലെങ്കിൽ അവർ അതിലെ ചൂട്, അതിൻ്റെ ഡിഗ്രിയാണ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. എസ് ഐ യൂണിറ്റ് എന്താണ്? കെൽവിൻ ആണ്. അങ്ങനെയാണെങ്കിൽ ഹീറ്റ് എന്തായിരിക്കും? Heat is a form of energy transferred from one body to another body by virtue of its temperature difference. Okay, അപ്പോൾ എനർജി ഒരു ബോഡിയിൽ നിന്ന് മറ്റൊരു ബോഡിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന എനർജിയാണ് ഹീറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂളാണ്, ജൂൾ. ഇനി മെഷർമെൻറ്റ് ഓഫ് ടെമ്പറേച്ചർ നമുക്കറിയാം. ടെമ്പറേച്ചർ നമ്മൾ ഡിഗ്രി സെൽഷ്യസിൽ പറയാറുണ്ട്, കെൽവിനിൽ പറയാറുണ്ട്, ഫാരൻഹീറ്റിൽ പറയാറുണ്ട്. സോ നമ്മൾ മെഷർമെൻറ്റ്, നമ്മുടെ ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റ് അറിയാലോ, തെർമോമീറ്റർ. പിന്നെ ടെമ്പറേച്ചറിനെ നമുക്കിപ്പോൾ ഫാരൻഹീറ്റിലും ഡിഗ്രി സെൽഷ്യസിലും ഉള്ള ഒരു ഒരു റിലേഷൻ ഉണ്ട് അവരുടെ രണ്ടുപേരുടെ. അപ്പോൾ അതായത് ഇപ്പോൾ ഈ ഒരു ഈ ഒരു ടേബിൾ നോ ഈ ഒരു ഇക്വേഷൻ നോക്കിക്കേ. Temperature in Fahrenheit minus thirty two divide by one eighty is equal to temperature in degree Celsius divided by hundred. അതായത് നമുക്കൊരു ഫാരൻഹീറ്റിൽ ഒരു ടെമ്പറേച്ചർ ഉണ്ട്, അതിൻ്റെ കറസ്പോണ്ടിങ് ഡിഗ്രി സെൽഷ്യസിലെ ടെമ്പറേച്ചർ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യാം? ആ ഫാരൻഹീറ്റിൻ്റെ ടെമ്പറേച്ചർ ഈ ഒരു ഇക്വേഷനിൽ കൊടുക്കുക, അവിടെ നിന്ന് നമുക്ക് ഡിഗ്രി സെൽഷ്യസ് കിട്ടും. അതുപോലെ കെൽവിനിലും സെൽഷ്യസിലും ഉള്ള കൺവേർഷൻ ആണെങ്കിൽ, അവരുടെ റിലേഷൻ ആണെങ്കിൽ എങ്ങനെയായിരിക്കും? ഒരു കെൽവിൻ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് അവിടെ തന്നിട്ടുള്ള എന്താണ് ടെമ്പറേച്ചർ ഇൻ ഡിഗ്രി സെൽഷ്യസ്, ഇതാണ് ഒരു കെൽവിൻ. ഓക്കെ, സോ നമുക്ക് കെൽവിൻ കണ്ടുപിടിക്കണമെങ്കിൽ ഇവരെ തമ്മിൽ കൂട്ടിയാൽ മതി. ഇനി എന്താണ് കെൽവിൻ തന്നിട്ടുണ്ട്, ഡിഗ്രി സെൽഷ്യസിലോട്ട് കൺവേർട്ട് ചെയ്യാനാണെങ്കിൽ എന്ത് ചെയ്യുക? ടു സെവൻറ്റി ത്രീനെ അങ്ങോട്ട് കൊണ്ടുപോയി മൈനസ് ചെയ്താൽ മതി. ഇനി തെർമൽ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് the increase in the dimensions of a body due to the increase in its temperature is called thermal expansion. എന്താണ് തെർമൽ എക്സ്പാൻഷൻ എന്നുള്ളത്? ഒരു ബോഡീൻ്റെ ഡയമെൻഷൻസ്, ഓക്കെ, അവരുടെ അളവുകളൊക്കെ എങ്ങനെയാണ് ഇൻക്രീസ് ചെയ്യുകയാണ് due to the increase in its temperature. അതിൻ്റെ ടെമ്പറേച്ചർ കാരണം ബോഡിയുടെ ഡയമെൻഷൻ വലുതാവുന്നതാണ് തെർമൽ എക്സ്പാൻഷൻ. അതിൽ മൂന്ന് തരത്തിലുണ്ട്. ഇപ്പം നീളത്തിലാണെങ്കിൽ ലീനിയർ എക്സ്പാൻഷൻ ആൽഫ, അല്ലെങ്കിൽ ഏരിയ ഏരിയ വൈസ് ആണെങ്കിൽ ഏരിയ എക്സ്പാൻഷൻ ബീറ്റ, വോളിയം ആണ് വോളിയത്തിൻ്റെ ഡയമെൻഷനാണ് കൂടുന്നതെങ്കിൽ വോളിയം എക്സ്പാൻഷൻ ഗാമ. ഇനി ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻ ഉണ്ട്. Alpha is to beta is to gamma is equal to one is to two is to three. നമ്മുടെ വെള്ളം വെള്ളം കാണിക്കുന്ന ഒരു അനോമലസ് ബിഹേവിയർ ഉണ്ട്. അനോമലസ് ബിഹേവിയർ ഓഫ് വാട്ടർ, അതിൽ തെർമൽ എക്സ്പാൻഷൻ ഓഫ് വാട്ടർ ആണ് വരുന്നത്. Water exhibits an anomalous behaviour. Water എന്ത് ചെയ്യാറുണ്ട്? ഒരു പ്രത്യേകതരം ബിഹേവിയർ കാണിക്കാറുണ്ട്. It contracts on heating from zero degree Celsius to four degree Celsius. പൂജ്യത്തിൽ നിന്ന് നാല് ഡിഗ്രി സെൽഷ്യസിലോട്ട് ഹീറ്റ് ചെയ്യുമ്പോൾ വെള്ളം എന്ത് ചെയ്യും? കോൺട്രാക്ട് ചെയ്യും, ചുരുങ്ങും. When it is heated after forty four degree Celsius, അപ്പോൾ പൂജ്യം മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ വെള്ളം എന്ത് ചെയ്യും? കോൺട്രാക്ട് ചെയ്യും. ഇനി ഫോർ ഡിഗ്രി സെൽഷ്യസ് കഴിഞ്ഞും ഹീറ്റ് ചെയ്യുകയാണെങ്കിൽ it expands like other liquids, അല്ലേ? അപ്പോൾ അത് ഒന്നുകിൽ പൂജ്യം തൊട്ട് നാല് വരെ എന്ത് ചെയ്യാണ്? കോൺട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടും കോൺട്രാക്ഷൻ തന്നെയാണ് നടക്കേണ്ടത്. പക്ഷെ നാല് ഡിഗ്രി സെൽഷ്യസിന് ശേഷം സംഭവിക്കുന്നത് എക്സ്പാൻഷൻ ആണ്, എക്സ്പാൻഷൻ ആണ്. അതാണ് വെള്ളത്തിൻ്റെ അനോമലസ് ബിഹേവിയർ എന്ന് പറയുന്നത്. This means that water has minimum volume and hence maximum density at four degree Celsius. അപ്പോൾ ഈ ഫോർ ഡിഗ്രി സെൽഷ്യസ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഇനി ചേഞ്ച് ഓഫ് സ്റ്റേറ്റ്, ഓരോ സ്റ്റേറ്റ് ചേഞ്ച് ആവുന്ന നോക്കാം. സോളിഡിൽ നിന്ന് ലിക്വിഡിലോട്ടുള്ള സ്റ്റേജിൽ ആ ഒരു ഫിസിക്കൽ സ്റ്റേറ്റിൻ്റെ മാറ്റമാണെങ്കിൽ നമ്മൾ എന്ത് ടേമാണ് പറയുന്നത്? ആ ഒരു പ്രോസസ്സ് മെൽറ്റിംഗ് ആണ് അല്ലേ? മെൽറ്റിങ്ങിലാണ് സോളിഡ് ലിക്വിഡ് ആവുന്നത്. ഫ്യൂഷനിൽ എന്ത് സംഭവിക്കും? ലിക്വിഡ് സോളിഡ് ആവും. വേപ്പറൈസേഷനിൽ ലിക്വിഡ് ഗ്യാസ് ആവും. കണ്ടൻസേഷനിൽ ഗ്യാസ് ലിക്വിഡ് ആവും. സബ്ലിമേഷനിൽ സോളിഡ് ഗ്യാസ് ആവും. ഇനി melting point decreases with increase in pressure. Okay, pressure increase ആവുന്നതിനനുസരിച്ച് melting point decrease ആവും. അപ്പോൾ നോക്കുക, when pressure is applied ice melts at low temperature. If pressure is removed water refreezes. This refreezing is called regelation. Okay, അപ്പോൾ പ്രഷർ നമ്മളിപ്പോൾ ഒരു ഐസ് കട്ട എടുത്തിട്ട് അതിൽ അതിൻ്റെ മേലെ കൈവച്ചൊന്ന് അമർത്തി നോക്കിയേ, ആ ഭാഗം അത്രയും മെൽറ്റ് ആവുന്നത് കാണാൻ പറ്റും. ഓക്കെ, അതായത് നമ്മളവിടെ ഒരു പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ആ ലോ ടെമ്പറേച്ചറിൽ ഐസ് മെൽറ്റ് ആവുകയാണ്. എന്നിട്ട് നമ്മൾ പ്രഷറിനെ റിമൂവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാണ്? വാട്ടർ തിരിച്ച് ഫ്രീസ് ആവുന്നുണ്ട്. ഈ പ്രോസസ്സാണ് റീജലേഷൻ എന്ന് പറയുന്നത്. Skating is possible on snow due to the formation of water below the skates. അടുത്തൊരു പോയിന്റ് പഠിക്കുക. The boiling point boiling point increases with increase in pressure and decreases with decrease in pressure. അപ്പോൾ ബോയിലിംഗ് പ്രഷർ കൂടിക്കഴിഞ്ഞാൽ ബോയിലിംഗ് പോയിന്റ് കൂടും, പ്രഷർ കുറഞ്ഞു കഴിഞ്ഞാൽ ബോയിലിംഗ് പോയിന്റ് കുറയും. നമ്മൾ പ്രഷർ കുക്കറിലൊക്കെ അങ്ങനെയല്ലേ, നമ്മൾ എന്താണ് ടെമ്പറേച്ചർ കൊടുത്ത് അതിനെ ഹീറ്റ് ഹീറ്റ് എനർജീനെ കൊടുത്തിട്ട് എന്താ എന്താക്കുവാണ്? അവിടുത്തെ പ്രഷറിനെ ഫുള്ളായിട്ട് ടൈറ്റ്ലി ക്ലോസ്ഡ് ലിഡൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത് കുക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളിൽ പ്രഷർ മാക്സിമം ആകും. അപ്പോൾ പ്രഷർ കൂട്ടുമ്പോഴത്തേക്കും അവിടെ ബോയിലിംഗ് പോയിന്റും പെട്ടെന്ന് ബോയിലിംഗ് പോയിന്റും കൂടും. അതനുസരിച്ച് നമ്മുടെ കുക്കിങ്ങും പെട്ടെന്നാവും. Okay, hence cooking is faster. ഇനി അടുത്തൊരു ടേമാണ് latent heat of fusion, L F എന്ന് പറയും. എൽ എഫ് എന്ന് റെപ്രസെന്റ് ചെയ്യും. The amount of heat energy required to change a unit mass of solid substance at its melting point completely in into liquid in the same temperature. അപ്പോൾ ലാറ്റന്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷൻ എന്ന് പറയുന്നത് ഒരു എമൗണ്ട് ഓഫ് ഹീറ്റ് എനർജിയാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു യൂണിറ്റ് മാസ് ഓഫ് ഒരു യൂണിറ്റ് സോളിഡ് സബ്സ്റ്റൻസിന് മെൽറ്റ് ചെയ്ത് ലിക്വിഡ് ആവാൻ വേണ്ട എന്തുവാണ്? ഹീറ്റ് എനർജിയുടെ എമൗണ്ട് ആണ് ലാറ്റന്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷൻ. ഇനി latent heat of vaporisation L V എന്ന് പറയുന്നത് the amount of heat energy required to change a unit mass of liquid substance at its boiling point completely into gas in the same temperature. Vaporisation എന്ന് പറയുമ്പോൾ ലിക്വിഡ് ഗ്യാസ് ആവുന്ന ആവാൻ വേണ്ടിയിട്ടുള്ള heat of amount of heat energy. ഇനി heat transfer very very important ആണ്. There are three distinct modes of heat transfer: conduction, convection and radiation. Okay, conduction എന്ന് പറയുമ്പോൾ conduction is the mechanism of transfer of heat between two adjacent parts of a body because of their temperature difference. ഒരു ബോഡിയുടെ തന്നെ രണ്ട് ഭാഗത്ത് ടെമ്പറേച്ചർ ഡിഫർ ആവുമ്പോഴത്തേക്ക് ടെമ്പറേച്ചർ ഡിഫറെൻ്റ് ആവുമ്പോൾ അത് ഒരു ഭാഗത്തു നിന്ന് അപ്പുറത്തെ ഭാഗത്തിലോട്ടുള്ള ഹീറ്റിൻ്റെ ട്രാൻസ്ഫർ, അതാണ് കണ്ടക്ഷൻ. ഓക്കെ, ഇനി കൺവെക്ഷൻ എന്ന് പറയുമ്പോൾ convection is a mode of heat transfer by actual motion of matter. It is possible only in liquids. അപ്പോൾ കണ്ടക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു എന്താ പറയാനാ ഒരു കമ്പിയൊക്കെ നമ്മൾ ചൂടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഒരു ഭാഗത്ത് ചൂടായിക്കൊണ്ടിരിക്കും, ഇപ്പുറത്തെ ഭാഗത്ത് ചൂടില്ല. പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ ഹീറ്റ് കണ്ടക്ട് ചെയ്ത് കണ്ടക്ട് ചെയ്താണ് ഇങ്ങ് അറ്റത്ത് എത്തുമ്പോഴും ഇങ്ങ് അറ്റത്തോട്ട് എത്തുമ്പോൾ ചൂട് ഇങ്ങോട്ട് വരെ എത്തുന്നത് അല്ലേ? അപ്പോൾ അതിൽ മാറ്ററിൻ്റെ മൂവ്മെൻ്റ് ഒന്നുമില്ല, അതായത് അവിടെ ജസ്റ്റ് ഹീറ്റ് എനർജി മാത്രമേ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആവുന്നുള്ളൂ. അതാണ് കണ്ടക്ഷൻ. പക്ഷെ കൺവെക്ഷൻ എന്ന് പറയുമ്പോൾ അവിടെ മാറ്ററിൻ്റെ മോഷനും കൂടി ഉണ്ടാവും. Convection is a mode of heat transfer by actual motion of matter. It is possible only in fluids. ഫ്ലൂയിഡിലാണ് convection നടക്കുന്നത്. അതായത് natural convection example sea breeze, land breeze, trade wind. കടൽക്കാറ്റും കരക്കാറ്റും ഒക്കെയാണ് ഈ നാച്ചുറൽ കൺവെക്ഷന് എക്സാമ്പിൾ. ഇനി ഫോഴ്സ്ഡ് കൺവെക്ഷൻ ആണെങ്കിൽ example forced air heating systems in home, the human circulatory system, then the cooling system of an automobile engine etcetera. ഇനി അടുത്തത് പഠിക്കേണ്ടത് റേഡിയേഷൻ. എന്താണ്? The mechanism for heat transfer which does not require a medium which does not require a medium is called radiation. ഇവിടെ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നുണ്ട്, പക്ഷെ പ്രത്യേകിച്ച് ഒരു മീഡിയത്തിൻ്റെ ആവശ്യം വരുന്നില്ല. Heat is transferred to the earth from the sun through empty space as radiation. നമ്മുടെ സണ്ണിൽ നിന്ന് എർത്തിലോട്ട് പലതരത്തിലുള്ള റേഡിയേഷൻസ് വരുന്നുണ്ടല്ലേ.
അതായത് അവിടെ എന്താണ്, ഒരു ഫോം ഓഫ് ഹീറ്റാണ് ഇങ്ങോട്ട് വരുന്നത്, ത്രൂ എംപ്റ്റി സ്പേസിലൂടെ ഇങ്ങോട്ട് എത്തുന്നു. സോ അതിനെയാണ് നമ്മൾ റേഡിയേഷൻ എന്ന് പറയുന്നത്. ഇനി ന്യൂട്ടൺസ് ലോ ഓഫ് കൂളിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഭാഗമുണ്ട്. അതെന്ന് പറഞ്ഞാൽ Newton's law of cooling says that the rate of loss of heat, അതായത് rate of cooling of a body is proportional to the difference of temperature of the body and the surroundings. ഒരു ബോഡിയുടെ റേറ്റ് ഓഫ് കൂളിംഗ് എന്ന് പറയുന്നത് എന്തിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും? To the difference in temperature of the body and the surroundings. കണ്ടോ, രണ്ട് ടെമ്പറേച്ചർ ഇവിടെ കാണിച്ചിരിക്കുന്നുണ്ട്, T two minus T one. ഒന്ന് ടെമ്പറേച്ചർ ഓഫ് ബോഡിയും മറ്റൊന്ന് ടെമ്പറേച്ചർ ഓഫ് സറൗണ്ടിങ്ങും ആണ്. അവരുടെ ഡിഫറൻസിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും റേറ്റ് ഓഫ് കൂളിംഗ് എന്ന് പറയുന്നത്. പ്രൊപ്പോർഷണാലിറ്റി മാറ്റാനാണ് കെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്നത്. D Q by D T is equal to K into T two minus T one. പിന്നെ where T one is the temperature of the surrounding medium and T two is the temperature of the body. ഇനി ഒരു question, burn from steam are usually more serious than boiling water, why? തിളച്ച വെള്ളത്തിനേക്കാളും ഭയങ്കര ഇഫക്റ്റ് ആയിരിക്കും നീരാവി അല്ലെ, ആവി കൊണ്ടുള്ള പൊള്ളലിന്. എന്തുകൊണ്ടാണ്? Because steam carries, steam എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തുണ്ട്? Twenty two point six into ten raise to joule ten raise to five joule more heat than water at hundred degree Celsius. വെള്ളത്തിൽ വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് ബോയിൽ ചെയ്യുന്നത്. സോ അതിൻ്റെ കയ്യിലുള്ള ഹീറ്റിനേക്കാളും എത്ര കൂടുതൽ ആരുടെ കയ്യിലുണ്ടാവും? സ്റ്റീമിലുണ്ടാവും. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് into ten raise to five joule of heat കൂടുതലായിട്ട് ആരുടെ സ്റ്റീമിൻ്റെ കയ്യിലുണ്ടാവും. അതുകൊണ്ടാണ് സ്റ്റീം വെച്ചുള്ള പൊള്ളലിൽ ആഘാതം കൂടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. നന്നായിട്ട് പഠിക്കുക. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. Thank you.
Yashoda Edu Platform, a complete education channel for cracking competitive exams for your dream career in life science field as well as Kerala P S C exams. Please like, share and subscribe for more videos.